അപ്പം നമ്മൾ രാവിലത്തെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഏകദേശം എഴുപത്തഞ്ചോളം എഴുപത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട്. ഇനി അത്രയും തന്നെ തിരിച്ച് നമ്മൾ എത്തണം. സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് എത്തണമെങ്കിൽ എഴുപത്തഞ്ച് കിലോമീറ്റർ കൂടി സഞ്ചരിക്കണം. അങ്ങനെ മൊത്തം നൂറ്റമ്പത് കിലോമീറ്ററോളം ഇന്നിപ്പോൾ റൈഡ് ചെയ്യണത്. നൂറ്റമ്പതല്ല, അതിൽ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കുറച്ചും കൂടി ഇങ്ങോട്ട് മാറിയിട്ടുള്ളൊരു ഏരിയയാണ്. നമ്മൾ ഇറങ്ങിയത് വേറെ സ്ഥലമാണ്. ഇത് ഹൈവേ ആണ്. അപ്പോൾ ആ മലനിരകളൊക്കെ നമുക്ക് അപ്പുറത്ത് കാണാൻ പറ്റൂട്ടോ. നമ്മ കോട പൊതിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് നമുക്ക് കാണാം മലനിരകളൊക്കെ. ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഇതൊന്നും കിട്ടിയില്ല. ഏ മൊത്തത്തിൽ അങ്ങനെ ഇന്ന് പൊതുവെ രാവിലെ ഒരു മഴയൊക്കെ പെയ്തതോടുകൂടി നമ്മളാകെ ഒരു ഇതായി. പിന്നെ ഈ വടക്ക് ഭാഗത്തേക്ക് അധികം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള മലനിരകളൊന്നും ഇല്ല സത്യത്തിൽ, ഇപ്പം കണ്ടിടത്തോളം. പിന്നെ നമ്മൾ ഇടുക്കി ഭാഗത്ത് തന്നെ ഉള്ളൂ കുന്നും മലയും മറ്റ്. നമ്മുടെ ഈ വടക്ക് ഭാഗത്തേക്ക് അധികം ഉണ്ടോയെന്ന് വെച്ചാൽ സെയിമാണ്, എന്നാൽ പോലും കുറച്ച് അകത്തോട്ടൊക്കെ പോകണം. ഇതിപ്പോൾ ചെറിയ ചെറിയ മലമ്പ്രദേശങ്ങളാണ്. അതിൽ വൈകിട്ടായപ്പോഴും തിരക്കായിട്ടാ, പകല് തിരക്കില്ലാണ്ടിരുന്നാണ്, വൈകിട്ടായപ്പോൾ തിരക്ക് തുടങ്ങി. അപ്പോൾ ഓക്കെ, ഇനി എപ്പോഴാണ് അവിടെ എത്രയെന്ന് പറയാൻ പറ്റില്ല. എഴുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കണം വീട്ടിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ രാത്രി ഒരു നോട്ടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയാം. ഓക്കെ, ആ ഈ റോഡിൻ്റെ രണ്ടരികിലും റിഫ്ലക്ടറുകൾ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആ അരികത്തുള്ള മണ്ണെടുത്ത് കളഞ്ഞിട്ടില്ല. അതാ അതിൻ്റെ അടി പൊതഞ്ഞു കിടക്കുകയാണ്. അത്രയുള്ളൂ ഉത്തരവാദിത്തം കേട്ടോ. മണ്ണ് കളഞ്ഞിട്ടില്ല, മണ്ണിൽ പൊതഞ്ഞിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. കാണിച്ചു തരണോ? കാണിച്ചു തരാം. വേണ്ട, ഈ സാധനം മണ്ണിൽ പൊതഞ്ഞു കിടക്കാം. വേണ്ട വേണ്ട, ലൈറ്റ് അടിച്ചപ്പോൾ അത് ഓഫായി പോയി കേട്ടോ. അതാണ് അവസ്ഥ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു സംഗതിയൊക്കെ ഉണ്ടാക്കി വെച്ചത്? ആരെ കാണിക്കാനാ? ഏ ചെയ്യുകയാണെങ്കിൽ വൃത്തിക്ക് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകണം. അല്ലാതെ എന്തൊക്കെയോ കാണിച്ച് ഉദ്ഘാടനം ചെയ്ത് ട്രൗസറും വലിച്ചു കയറ്റി പോയിട്ട് കാര്യമില്ല. മനസ്സിലാവണ്ട? ചെയ്യുന്നത് കൃത്യമാണോ എന്ന് നോക്കാനുള്ള ആള് ഉണ്ട്, പക്ഷെ അവൻ നോക്കൂല. മനസ്സിലാവണ്ടോ? ആ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ അത് എന്നിട്ട് അതിൽ പിള്ളേർ വിദേശത്തോട്ട് ഓടണം എന്തിനാണെന്ന് ആർക്കറിയാം. അവനവൻ്റെ നാട്ടിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ മുഖത്ത് നോക്കി പറയണം എല്ലാവരുടെയും. പറ്റുമോ ചെറുപ്പക്കാർക്ക്? ഏ ഞങ്ങളുടെ നാട് നന്നായി കിടക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള സർവീസ് വേണം എന്ന് ചെറുപ്പക്കാരിറങ്ങണം. പറ്റുമോ? അല്ലാതെ വിദേശ രാജ്യത്ത് അത് നന്നാക്കിയിട്ടിരിക്കുന്ന ആളുകളുടെ ഇടയിൽ പോയിട്ട് ഞാൻ വലിയ പുള്ളിയാണെന്നൊന്നും പറയണമെങ്കിൽ അർത്ഥമില്ല. എന്നിട്ട് അവിടെ പോയി നശിപ്പിക്കാനാണ് വേറെ കാര്യം. ഇപ്പം അവർ കയറണമില്ല, അവരിപ്പം അങ്ങോട്ട് കയറണമില്ല. കാരണം ഇവിടെ നിന്നുള്ള സകല വേസ്റ്റും അവിടെ കൊണ്ടുപോയി ഇടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഓരോ മണ്ടൻ സംഗതികൾ.
അപ്പോൾ ഇതൊക്കെ നോക്കാനും അത് പ്രവർത്തിപ്പിക്കാനും ഒക്കെ ആളുകളുണ്ടെങ്കിൽ അവർ കറക്റ്റ് ചെയ്യണ്ടേ? ഏ പിടിപ്പിക്കണ നേരത്ത് മാത്രം കൈ പുറയിലും കെട്ടി വന്ന് നോക്കിയിട്ട് പോയിട്ട് കാര്യമില്ല. അത് പിടിപ്പിച്ച് ഓരോ മാസവും അതിന് കൃത്യമായ ഇത് ചെയ്യണം. അതൊന്നും ചെയ്യാനൊന്നും ആർക്കും സമയവുമില്ല, നേരമില്ല. കിട്ടാനുള്ളത് കിട്ടി. ഇതാണ് നമ്മുടെ നാട് നശിച്ചിടക്കണതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. മനസ്സിലാവണ്ട? എന്നിട്ട് വിദേശത്തോട്ട് പോകണമെന്ന് പറഞ്ഞാൽ നല്ല രസം കിട്ടും. ചെറുപ്പക്കാരുടെ നമുക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. കാരണം വിദേശത്തോട്ട് പോകാമെന്ന് ഞാൻ ആരും അധികം വിചാരിക്കണ്ട. അവരവിടെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. പോയോടത്തോളം മതി എന്നുള്ള മട്ടിലാണ് അവർ നിൽക്കണത്. വന്നോടത്തോളം മതി, ഇനി ആരും വരണ്ടേ എന്നാണ് അവർ പറയണത്. അത്രയും വെറുപ്പിച്ച് കളഞ്ഞവർ ആ പോയവന്മാർ. അപ്പോൾ ഓക്കെ, നമുക്ക് പറയാനുള്ള പറയൂട്ടാ. ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ പൊതുവേ ഇത്തരം കാര്യങ്ങൾ പൊതുവെ സംസാരിക്കാറുണ്ട്. ആ ഒരു ഓളത്തിൽ ഞങ്ങളങ്ങനെ പറയാണ്. ഞാൻ അവനും കൂടി സംസാരിക്കുമ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ സ്ഥലം എന്നൊരു പിടിയില്ല കേട്ടോ. പോയത് ഈ വഴിയാണോ ഇതിൻ്റെ താഴെ കൂടിയാണോ ഒരു പിടിയില്ല. താഴെ കൂടിയാണെന്ന് തോന്നണ കണ്ടിട്ട്. ആ താഴെ കൂടിയാ ശരിയാണെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെ അവിടെ ഒരു ഫ്രൂട്ട്സ് കട ഉണ്ടായിരുന്നു. ആ ഫ്രൂട്ട്സ് കട ഇപ്പോൾ കാണുന്നില്ല. ആ അതാ പാലത്തിൻ്റെ താഴെ ഇരുന്നു. അപ്പോൾ ഹൈവേല ഓണ തിരുവോണത്തിൻ്റെ അന്നത്തെ രാത്രി കാഴ്ച ഇതൊക്കെയാണ് കേട്ടോ. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിലെ രാത്രി കാഴ്ച, എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞുകൊണ്ട് ഓണം ഞങ്ങൾ ഞാനോട് ഇത്തിരി തിരക്കായി കഴിഞ്ഞെന്നല്ല, ഒരു വൈകിട്ടായോടുകൂടി ആളുകൾ ഇറങ്ങാൻ തുടങ്ങി. വീട്ടിലോട്ട് പോണവരും കൂട്ടുകാരെ വീട്ടിലോട്ട് പോണവരും ബന്ധു വീടുകളിൽ നിന്ന് പോകുന്നവരും എല്ലാവരും ഒക്കെ ആയിട്ട് റോഡ് സജീവമായി. അതപ്പോൾ ഉണ്ടാകണം. പിന്നെ കുറേ ടൂറ് പോയ ആൾക്കാർ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രൈവറ്റ് ബസ്സുകളൊക്കെ കുറേശ്ശെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ഇരുട്ടായി, ഇനി രക്ഷയില്ല. ഇപ്പോൾ ഹൈവേ ആണെങ്കിൽ ഇത്ര ഇരുട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇനി നമ്മൾ ടോർച്ച് കളിക്കേണ്ടി വരും. കുറച്ച് ഇനി അങ്ങോട്ട് ടോർച്ച് കളിച്ച് പോവാം. ഓക്കെ, ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇതാ സ്ഥലം, ഒരു പിടിയില്ലല്ലോ. ഇറിഗേഷൻ, കേരള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇത്. അപ്പോൾ ഇതേ സ്ഥലം എന്ന് ഒരു ദൈവത്തിന് മാത്രം അറിയാം. വടക്കാഞ്ചേരിയിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണ് ഇവിടുന്ന്. അത് പുറകിലേക്കായിരിക്കുള്ളൂ. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ ആർക്കറിയാം. ഏതായാലും മുന്നോട്ട് പോവാം, അത് നിവർത്തിയുള്ളൂ. അപ്പോൾ ഓക്കെ. അപ്പം ഇനി ഇവിടുന്ന് തൃശ്ശൂർ എത്തണം. തൃശ്ശൂരല്ല, തൃശ്ശൂർ മണ്ണുത്തി ജംഗ്ഷൻ. അത് കഴിഞ്ഞ് പിന്നെ ചാലക്കുടി, അങ്കമാലി, ആലുവ, കളമശ്ശേരി, ഇത്രയും ദൂരം കൂടി ഉണ്ട്. ഇത് എവിടെയാണ് സ്ഥലം എന്നുള്ളത് വ്യക്തമല്ല. വടക്കാഞ്ചേരിയിലേക്ക് നേരെയാണ് എഴുതിയത്. Vazhukkumpara, Vazhukkumpara right, Vadakkanchery straight. അപ്പോൾ വടക്കാഞ്ചേരി ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇത് കുറേ ദൂരം ഇങ്ങോട്ട് പോന്നി, അതാണ് സംഗതി. സ്ഥലപ്പേര് വഴുക്കുംപാറ, അത് ലെഫ്റ്റാണ് വഴുക്കുംപാറ. അപ്പം ഇനി ഒരുപാട് പോകണം.
എന്തായാലും പത്ത് എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടുന്ന് എഴുപത്തഞ്ച് കിലോമീറ്റർ, ഇവിടുന്ന് എഴുപത്തഞ്ച് കിലോമീറ്റർ, എഴുപത്തഞ്ചിൽ കൂടുതൽ ചവിട്ടിയിട്ടുണ്ട്. കാരണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി, അതൊന്നും കണക്കാക്കണ്ട. അപ്പോൾ ഓക്കെ, കുറേശ്ശെ നിശബ്ദമായി തുടങ്ങി ഹൈവേ. ഏഴരയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. മൂട്ടക്കാറാണ് മാരുതിയുടെ എയ്റ്റ് ഹൺഡ്രഡ് അറച്ചുണ്ടാക്കി പോയത്. നേരെ മുമ്പിലൊരു മലയുണ്ട് കേട്ടോ, നമുക്കത് കാണാൻ പറ്റണില്ല എന്നുള്ളൂ. പട്ടിക്കാടെന്ന് പറഞ്ഞ സ്ഥലവും മറ്റുമാണത് ശരിക്കും. അപ്പോൾ ഹൈവേല രാത്രിക്കാഴ്ച ഇതാണ് വടക്കാഞ്ചേരി ഭാഗത്ത്. വടക്കാഞ്ചേരി ആയിട്ടില്ല, പതിനാല് കിലോമീറ്റർ കഴിയുമ്പോൾ കാണാം. അത് ഉൾപ്രദേശത്തോട്ട് പോകണമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും നമ്മൾ പതിയെ ചവിട്ടി പോവുക, അതാണ് മെയിൻ. നമ്മുടെ അയ്യരണ്ണൻ രാത്രി റൈഡ് ചെയ്യില്ലെന്നാണ് പറയണത്. പുള്ളി പകൽ മാത്രമേ റൈഡ് ചെയ്യുള്ളൂ. പുള്ളിക്ക് കണ്ണിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ലൈറ്റ് കുറവായിരിക്കാം. അയ്യരണ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അത് വലിയ വ്യത്യാസമൊന്നുമില്ല പ്രായത്തിൽ. പുള്ളിക്കൊരു അറുപതാണ്, ഒരു മൂന്നാലഞ്ച് വയസ്സിൻ്റെ വ്യത്യാസം അത്രേ ഉള്ളൂ. അപ്പോൾ പുള്ളി മിക്കവാറും ഇവിടത്തെ കാണും, പാല അതിരപ്പള്ളി അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്ന് പോകാനുള്ള പരിപാടിയാണ്. രാവിലെ പോകാനുള്ള പരിപാടിയായിരിക്കും. അതിലേ പോകാൻ പറ്റുമെന്നാണ് പുള്ളി പറയണത് സൈക്കിളിന്. അങ്ങനെ ഒരു ദിവസം പോയി നോക്കണമല്ലോ. പക്ഷെ രാവിലെ അവിടെ എത്തണം അതിരപ്പള്ളിയിൽ. രാവിലെ അതിരപ്പള്ളിയിൽ എത്തണമെങ്കിൽ തന്നെ പത്ത് എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. എന്നിട്ട് അവിടെ പോയി സ്റ്റേ ചെയ്തിട്ട് വേണം പോകാൻ.
അണ്ണന്മാർ വണ്ടി ഇറക്കി ഓണം കഴിഞ്ഞ കൂടി ഇതുവരെ തിരക്കൊന്നും ഉണ്ടായില്ല. ഓ, ബ്രേക്ക് ലൈനർ കത്തണതിൻ്റെ മണം ചവിട്ടി ചവിട്ടിയിട്ട് പരിവായത്. നല്ല ലോഡാണ് കേട്ടോ. അത് സ്ലോയിലാണ് പോണത്, വലിക്കണില്ല വണ്ടി. പഴയ അശോക് ലൈലാൻഡോ മറ്റോ ആണ്. നന്നായിട്ട് എന്തോ ഉരുകണ മണം തന്നെ അതിന്. ബ്രേക്ക് ലൈനറാണോ വയറാണോ ആർക്കറിയാം. ഇത് കയറ്റം ഉണ്ടോ, പാലത്തിൻ്റെ കയറ്റമാണേ. നമുക്കൊരു പിടിയും കിട്ടില്ല. ഓ, ലോറിയുടെ ടയറ് സോൾ അങ്ങനെ തന്നെ കിടപ്പുണ്ട് റോഡിൽ. യാത്രയായതുകൊണ്ട് പല പല സംഗതികളുണ്ട്. ഇപ്പം ഇവിടെ റൈറ്റ് സൈഡിലൊരു വലിയ മലയുണ്ട്. അത് രാത്രിയായതുകൊണ്ട് കാണാൻ പറ്റണില്ല. ഇടതുവശത്തുണ്ട്. പട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലമായിട്ടാണ് തോന്നണത്. അപ്പോൾ ഒരുപാട് ദൂരം ഇനിയുണ്ട്. തൃശ്ശൂരെത്തണം. തൃശ്ശൂരിൽ നിന്ന് പിന്നെ ഓഹോ, ഇതിപ്പോൾ ഞാൻ എങ്ങനെ പോണത്? ഒരു പിടിയും കിട്ടണില്ല. എറണാകുളത്തേക്ക് തന്നെയാണോ? അത് തിരിഞ്ഞു പോയാ വടക്കാഞ്ചേരി എന്നൊക്കെ പറയണുണ്ട്. ഒന്ന് നോക്കിയേക്കാല്ലേ എറണാകുളം ഡയറക്ഷൻ എങ്ങടാന്ന്. ചിലപ്പോൾ തിരിച്ചായിരിക്കും. വെറുതെ കുറച്ച് ദൂരം ചവിട്ടി പോകുന്നത് മിച്ചം. ഒന്നും പറയാൻ പറ്റില്ല, തെക്കും വടക്കും അറിയാൻ പറ്റാത്ത അവസ്ഥയും ഇരുട്ടായ കൂടി. ഏതായാലും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടേ നോക്കാം. ഇവിടെ ആരോ വന്നിട്ടുണ്ട്. ലൈറ്റ് ഇട്ടില്ലെങ്കിൽ ഒന്നും കാണൂല. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് ജസ്റ്റ് നോക്കിയേക്കട്ടെ കേട്ടോ. നമ്മൾ പോണ ഡയറക്ഷൻ ശരിയാണോന്ന് ഡൗട്ട്. ഇത് പോണത് ഇപ്പോൾ തമിഴ്നാട്ടിലോട്ടാണോന്ന് സംശയം. ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. അവിടെ ലൈറ്റ് ഉണ്ട്. ആരോടും ചോദിച്ചില്ല, ചുമ്മാ അങ്ങ് പോരണേ. ഇത് ഏകദേശം ഇങ്ങോട്ടായിരിക്കും എന്നുള്ളൊരു ധാരണയിലാണ് പോകുന്നത്. മിക്കവാറും തിരിച്ചാവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ രസമായിരിക്കും. അപ്പോൾ നോക്കട്ടെ. ഓ, ഇങ്ങനെ നിൽക്കൂല, സൈക്കിൾ എപ്പോഴും മറിയും, ഇങ്ങനെ നിൽക്കൂല. ഓക്കെ.